AR INFO നമ്മുടെ ABHILASH ചേട്ടനെ പരിചയപ്പെടുത്തി തന്നത്. അപ്പം പുള്ളി വഴി വിളിച്ച് കോണ്ടാക്ട് ചെയ്തു, കാര്യങ്ങളൊക്കെ നോക്കി ഫോട്ടോ ഇട്ട് കൊടുത്തു, അതുവഴി വന്ന് ചെയ്തു. കാര്യങ്ങളൊക്കെ നമ്മളൊന്നും പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടില്ല. എ ടു സെഡ് ഹോളിട്ടതും കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് അടച്ച് വൃത്തിയായിട്ട് കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്നും ചെക്ക് ചെയ്യേണ്ടതോ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടൊരു ആവശ്യം പോലും വന്നിട്ടില്ല. അതാണ് ഇവരുടെ ഒരു quality.
Hi friends, A R ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ഇരട്ടിയിലാണ്. ഇരട്ടിക്കടുത്ത് മാ മാട മാടത്തിലല്ലേ, മാടത്തിൽ.
മാടത്തിൽ മാടത്തിൽ
അപ്പോൾ ജ്യോതിഷേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഓൺ ഗ്രിഡ് പ്ലാന്റ് ചെയ്തിരിക്കുകയാണ്. അത് അദാനിയുടെ ടോപ്പ് കോൺ പാനൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പാനൽസ് പറഞ്ഞാൽ അഞ്ഞൂറ്റി എൺപത് വാട്ടിൻ്റെ ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ടോപ്പ് കോൺ പാനലാണ്. അത്തരം പാനൽ വെച്ച് നല്ല മനോഹരമായിട്ട് നമ്മളൊരു ആറ് പാനൽ വെച്ച് three point five kilo watt തന്നെ പറയാം. കാരണം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വാട്ട്സോളം കപ്പാസിറ്റി വരുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയ ഒക്കെ നല്ല അടിപൊളി ഏരിയയാണ്. ഒന്ന് വിഷ്വലി ഫുള്ളായിട്ട് നല്ല മലനിരകളൊക്കെ ഉള്ള ഏരിയയാണ്. അതുപോലെ തന്നെ നല്ല നല്ല മഴയായിരുന്നു. നമ്മളിവിടെ വന്ന സമയം തൊട്ട് മഴയാണ്. അപ്പോൾ നമ്മളെ വർക്ക് നമുക്ക് കുറച്ച് ഡിലേ ആയി. രണ്ട് ദിവസം എന്നുള്ള വർക്ക് നമുക്ക് മൂന്ന് ദിവസത്തോളം നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ?
മൂന്ന് ദിവസമായിട്ടുണ്ട്.
ഇനി ജ്യോതി മൂന്ന് ദിവസത്തോളമായി. ഇനി ജ്യോതിഷേട്ടൻ പറയും അഭിപ്രായങ്ങളൊക്കെ. അഭിപ്രായം പറയാൻ വേറെ രണ്ടുപേരോട് ഇരിക്കുന്നുണ്ട്, എൽവിനും എവിനും അല്ലേ? എൽവിൻ ഒരു ഹായ് പറയൂ, ഉറക്കെ പറയേ, നല്ല കേക്കുള്ളൂ അല്ലേ?
ഏ ഹായ് പറഞ്ഞേക്ക്. കിച്ചു ഹായ് പറ, കിച്ചു ഹായ് പറ, ഹായ് പറ,
കിച്ചു കിച്ചു നോക്കുന്നില്ല. കിച്ചു ഇത്ര അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടല്ലേ? ഇവിടെ നോക്ക്, കിച്ചു പേര് പറഞ്ഞേ.
പേര് പറയടാ.
ഇവാൻ ജ്യോതിഷ്. ഇവാൻ ജ്യോതിഷ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നുണ്ട് പറ. ആ കിച്ചോ, കിച്ചു പാനൽ കുറച്ചുകൊണ്ടിരിക്കുക അല്ലേ?
കിച്ചു പറയടാ.
കിച്ചു ഇത്രയും അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ അവരെല്ലാവരും കയറി വന്നിട്ടുണ്ട് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ജ്യോതിഷേട്ടൻ നമുക്ക് ചോദിക്കാം, സോളാർ ചെയ്യാനുള്ള കാരണം വണ്ടി എടുത്താണ്. അതെ, ഒരു ഇലക്ട്രിക് വണ്ടി ടാറ്റയുടെ പഞ്ച് എടുത്തിട്ടുണ്ട്.
ആക്ച്വലി സോളാർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സുഹൃത്ത് ഷിജു ആണ് എനിക്ക് A R info information A R INFO നമ്മുടെ ABHILASH ചേട്ടനെ പരിചയപ്പെടുത്തി തന്നത്.
ആ AR INFO.
അപ്പം പുള്ളി വഴി വിളിച്ച് കോണ്ടാക്ട് ചെയ്തു, കാര്യങ്ങളൊക്കെ നോക്കി ഫോട്ടോ ഇട്ട് കൊടുത്തു, അതുവഴി വന്ന് ചെയ്തു. കാര്യങ്ങളൊക്കെ നമ്മളൊന്നും പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടില്ല. എ ടു സെഡ് ഹോളിട്ടതും കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് അടച്ച് വൃത്തിയായിട്ട് കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്നും ചെക്ക് ചെയ്യേണ്ടതോ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടൊരു ആവശ്യം പോലും വന്നിട്ടില്ല. അതാണ് ഇവരുടെ ഒരു ക്വാളിറ്റി.
പിന്നെ എന്താ വെച്ചാൽ ഇപ്പം ഞാൻ പൊതുവെ നമ്മൾ ലോങ് സൈറ്റുകൾ ഇപ്പോൾ ഇപ്പോൾ ഈ വീടിൻ്റെ സ്ട്രക്ചർ തന്നെ ആ രീതിയിലാണ്. കാരണം അത്യാവശ്യം നല്ല സ്ലോപ്പുണ്ട്. പിന്നെ പുതിയ വീടാണ്, ഏകദേശം ഒരു നാല് അഞ്ച് മാസമല്ലേ ആയിട്ടുള്ളൂ. അഞ്ച് മാസമല്ലേ, ആറ് ആറേഴ് മാസമായില്ലേ?
അത്ര എട്ട് മാസം.
ആ എട്ട് മാസത്തോളമായി വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ല ഹൈറ്റിലുള്ള വീട് കൂടിയാണ്, നല്ല ക്ലിയർ ഏരിയ ആണ്. പക്ഷേ നമുക്ക് പാനൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ലൊക്കാലിറ്റി അല്ല, ഫ്ലാറ്റ് റൂഫല്ല, ചെരിവാണ്. അതൊന്ന് വിഷ്വലോ ആ സൈഡൊക്കെയാണ് സിംഗ്ലസ് ഇട്ടിരിക്കുകയാണ് വീടിൻ്റെ ടോപ്പിൽ കംപ്ലീറ്റ്. അപ്പോൾ നല്ല ക്ലിയർ ഏരിയ ആണ്. അപ്പോൾ പ്രൊഡക്ഷൻ എന്തായാലും നമുക്കിവിടെ നല്ല രീതിക്ക് ഉണ്ടാവും. കാരണം നമുക്ക് ടോപ്പ് കോൺ പാനൽ ആയതുകൊണ്ട് തന്നെ നോർമൽ കിട്ടുന്നേക്കാൾ കൂടുതൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും.
ഹലോ, നോക്കിയോ.
പിന്നെ ഇത് ഏകദേശം മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ട് കൂടി വരുമ്പോൾ നമുക്കൊരു പതിനഞ്ചിൽ കൂടുതൽ യൂണിറ്റ് നമുക്ക് എന്തായാലും നല്ല വെയിലുള്ള സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യും. കാരണം ഇന്നലെയൊക്കെ മഴയായിരുന്നു, വെയിലുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്ന ഏരിയയാണ്. കാരണം മറ്റ് ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല, കാരണം നല്ല ഹൈറ്റിലാണ് വീട് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിൽ കിട്ടും, മറ്റ് ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്ക് പതിനാറ് പതിനേഴ് യൂണിറ്റ് പ്രൊഡക്ഷൻ ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ബില്ല് വരുന്നത് എത്രയാണ് ജോഷിയേട്ടന്?
ബില്ല് ഇപ്പം നിലവിൽ രണ്ടായിരം രൂപ താഴെ ഉള്ളൂ.
ഇപ്പം നിലവിൽ കുറവില്ല. അപ്പം ഇനി വണ്ടി ചാർജ് ചെയ്യുന്നതുകൊണ്ട് മെയിനായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾ ചാർജ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ സോളാർ ചെയ്തത്. കാരണം കറണ്ട് ബില്ല് കുറവാണ്, പക്ഷേ വെഹിക്കിൾ കൂടി വരുമ്പോൾ നമുക്ക് ബില്ല് കൂടും. കാരണം ഒരു പത്തിരുപത്തിരണ്ട് യൂണിറ്റ് വരുന്നുണ്ടല്ലേ ചാർജിങ്,
ആ ഇത് വണ്ടി ഫുള്ള് ചാർജ് ആവാൻ ഇരുപത്തഞ്ച് യൂണിറ്റ് വേണ്ടി വരും. ഒരു
ഇരുപത്തഞ്ച് യൂണിറ്റ് വേണം അല്ലേ. പിന്നെ അത്യാവശ്യം ഓട്ടം കൂടി ഉള്ളതുകൊണ്ട് ഡെയിലി റണ്ണിങ് കൂടി ഉണ്ട് ആൾക്ക്. അപ്പോൾ ഈ ഡെയിലി റണ്ണിങ് ഉള്ളവർക്കാണ് ഈ വെഹിക്കിൾ കൊണ്ടുള്ള ഗുണം. അപ്പോൾ നമുക്കത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രൊഡക്ഷൻ എന്തായാലും കിട്ടും. അപ്പോൾ ഒരു പതിനഞ്ച് യൂണിറ്റൊക്കെ ഡെയിലി ചാർജിങ്ങിന് തന്നെ വേണ്ടി വരും അല്ലേ? ഡെയിലി ചാർജ് ചെയ്യുമ്പോൾ ഡെയിലി ചാർജ് ചെയ്യും.
പത്ത് പതിനഞ്ച് ആ പതിനഞ്ച് യൂണിറ്റ് വേണ്ടി വരും ഡെയിലി.
എന്തായാലും ബില്ല് ചിലപ്പോൾ ചെറിയ തോതിൽ ബില്ല് വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ത്രീ കിലോ വാട്ട് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് പാനൽ ഇനി ഒരെണ്ണം കൂടിയൊക്കെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ ഇൻവെർട്ടറിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രെയിം വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യുക. ബോട്ടം ഒക്കെ നമ്മൾ ഈ സൈഡിൽ നമുക്ക് കയറി നിൽക്കാൻ വേണ്ടി ചെറിയൊരു പാത്വേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ കാലുകളൊക്കെ നമ്മൾ കൊടുത്തേക്കുന്നൊന്ന് വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട്. അപ്പോൾ ഇവാൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് പറഞ്ഞോ?
C M I.
C M I Christ സ്കൂളോ? ഏതാണ്
C M I Christ school.
C M I Christ school അല്ലേ? രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നല്ലേ?
ആ
അപ്പോൾ ഈ പാനൽ നമുക്ക് വാഷ് ചെയ്യണം കേട്ടോ. നീ കയറി വാഷ് ചെയ്യരുത് കേട്ടോ, നീ കയറി വാഷ് ചെയ്യാൻ പാടില്ല കേട്ടോ.
ആ
പിന്നെ പാനൽ നമ്മൾ വാഷ് ചെയ്യേണ്ടത് monthly one time, monthly one ടൈമെങ്കിലും ചെയ്തിരിക്കണം.
ആ
കാരണം ഇതിപ്പോൾ ഈ കാണുന്ന പോലെ ആയിരിക്കില്ല ഒരു മാസം കഴിഞ്ഞ്. കാരണം അന്തരീക്ഷത്തിലെ പൊടികളും മറ്റുള്ള കാര്യങ്ങളും പക്ഷികൾ വന്ന് കാഷ്ടം കാര്യങ്ങളൊക്കെ ഇതിൽ വരാം. അപ്പോൾ നമ്മൾ ക്ലീനിങ് മസ്റ്റാണ്.
ആ
അതിന് അതിനായിട്ടൊരു മോപ്പ് വാങ്ങുക, അത് ഇതിനായിട്ട് ചെയ്യുക, ഇവിടെ താഴെ വെക്കുക. ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും കണ്ടോ.
പൊന്നു പൊന്നുവിനെ ഏൽപ്പിച്ചോട്ടോടാ.
ഇത് ഗ്ലാസ്സാണ്. അപ്പോൾ ഇത് ഗ്ലാസ് ടു ഗ്ലാസ്സാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് പിന്നെ സ്ക്രാച്ച് ഒരിക്കലും ആവാൻ പാടില്ല. സ്ക്രാച്ച് ആവാതെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇത് വാഷ് ചെയ്യുമ്പോൾ ആ രീതിക്ക് സ്മൂത്തായിട്ടുള്ള ക്ലോത്ത് ഉപയോഗിച്ച് വാഷ് ചെയ്യുക. നമ്മളിപ്പോൾ വെഹിക്കിളിൻ്റെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് തുടച്ചെടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. വെള്ളം ഒഴുക്കി ക്ലീൻ ചെയ്യുക. വേറെ സോപ്പോ കാര്യങ്ങളൊന്നും ഉപയോഗ ഇപ്പോൾ നിലവിൽ നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ല. സാധാ നോർമൽ വെള്ളം മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. പ്രത്യേകിച്ച് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഈ എൻറ്റിയർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രണ്ട് സൈഡും വാഷ് ചെയ്യാൻ പറ്റും. കാരണം ഇവിടുന്ന് അങ്ങോട്ട് നല്ല കാഴ്ചയാണ്.
ആ
അപ്പോൾ നമുക്ക് ഇവിടെ ക്രോസിങ്ങുകളോട് പ്രശ്നമൊന്നുമില്ല. ഇവിടെ നമുക്ക് വന്നിട്ട് രണ്ട് സൈഡ് നമുക്ക് മോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യാം കേട്ടോ. രണ്ട് ഏരിയ നമുക്ക് ക്ലിയർ ആയിട്ട് വാഷ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. താഴത്തെ നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൂടി നമ്മൾ വിഷ്വൽ ചെയ്ത് തരാം. കാരണം പല വീഡിയോസിലും നമ്മൾ സെയിം ഇത് തന്നെയാണ് കാണിക്കുന്നത്. എല്ലാത്തിലും നമ്മൾ കണ്ടൻറ്റ് സെയിമാണ്, അതുകൊണ്ടാണ് വരുന്നത് കേട്ടോ.
ഒരു ടാറ്റ കൊടുത്തേക്ക്.
എല്ലാം സെയിമാണ്. പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റ് ആ ഒരു സൈഡിൽ നമ്മൾ കൊടുത്തേക്കുന്നത്. അത് നമ്മളുടെ ഇടിമിന്നലുള്ള ഒരു പ്രൊട്ടക്ഷൻ കേട്ടോ. നീ പറഞ്ഞത് മനസ്സിലായോ?
പിന്നെ പറഞ്ഞില്ല.
ആ കാണുന്നത് ഇടിമിന്നൽ. അപ്പോൾ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ അതുവഴി അതിന് നമ്മൾ യൂസ് ചെയ്ത കേബിൾ അമ്പതിൻ്റെ കേബിളാണ്.
ഇതിൽ പതുക്കെ ഇറങ്ങും.
ആ കേബിൾ വഴി താഴേക്ക് ഡൗൺ ആവും കേട്ടോ.
ആ നീ പറഞ്ഞോ, പറ
ക്ലിയർ ആയോ? നീ പറ, ഇവൻ പറ അല്ലേ,
പറയടാ ലൂയി, പറഞ്ഞോ.
പറയൂ.
നീ എന്നൊരു പാട്ട് പഠിക്കോ,
അന്നൊരു പാട്ട് പാട്.
ഒച്ച പഠിക്കോ,
നീ ഒന്നിലാ ഒന്നിലാ എൽ കെ ജിയോ? L K G U K Jio? L K G അല്ലേ?
പഠിക്കോ, തുമ്പിയുടെ പാട്ട് പഠിക്കോ, തുമ്പിയുടെ പാട്ട് പഠിക്കോ അല്ലേ?
ആ, അവൻ എൽ കെ ജിയിലാണ് അത്ര. കണ്ടോ തുമ്പിയുടെ പാട്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് താഴെ ഭാഗം ഒന്ന് കാണാം. ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് ഒന്ന് വിഷ്വൽ ചെയ്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ചോട്ടില്ല, അത് ചോട്ടില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ റിട്ടേൺ പോവുകയാണ് നാട്ടിലേക്ക്.
ആ ഇറങ്ങി.
അപ്പോൾ അതിനു മുമ്പായിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ, ഇന്നലെയൊക്കെ ഫുൾ മഴയായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് അന്തരീക്ഷം തെളിഞ്ഞ് കാണുന്നുണ്ട്, വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മഴ ആയതുകൊണ്ട് നമ്മളെ പണി ഇത്രയും ഡിലേ വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങൾ കുറച്ചുകൂടി സ്മൂത്തായിട്ട് നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ പൈപ്പിംഗ് ഒക്കെ ഒന്ന് വിഷ്വൽ ചെയ്തില്ലേ? ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന കേബിൾസൊക്കെ ഡി സി കേബിളൊക്കെ യൂസ് ചെയ്യുന്നത് പോളിക്യാബിൻ്റെ കേബിളാണ്, ഫോർ ഓമിൻ്റെ കേബിളാണ് യൂസ് ചെയ്തേക്കുന്നത്. ആറ് പാനലുകൾ നമ്മൾ സീരിയസ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഈ സീരിയസ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഏതെങ്കിലും ഒരു പാനൽ ഷെയ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് മറ്റേ പാനലിൽ കൂടി അതിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കും ഇത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് താഴെ ഭാഗത്ത് നമുക്ക് ചെയ്യേണ്ട എന്ന് പറയാനുള്ള പ്രധാന കാരണം. അപ്പോൾ നമുക്ക് ഈ ഭാഗത്താണെങ്കിൽ നമുക്ക് മറ്റ് ഷെയ്ഡൊന്നും കാര്യങ്ങളൊന്നും വരാനില്ല. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞത്. താഴത്തെ നമുക്ക് ഷീറ്റിൻ്റെ മുകളിലൊക്കെ ചെയ്യാൻ വേറെ സൗകര്യമുണ്ട്. പക്ഷേ അവിടെ ചെയ്ത് കഴിയുമ്പോൾ പ്രശ്നം അതാണ്, നമുക്ക് ഭാവിയിൽ ഷെയ്ഡ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് ഭാവിയിൽ ഷെയ്ഡ് വരാനുള്ള ചാൻസ്, കാരണം ഉയർ ഇതിനെ ഉയർത്തി നമുക്ക് വേറെ പ്രത്യേകിച്ച് മരങ്ങളൊന്നും അങ്ങനെ ഷെയ്ഡായിട്ട് നിൽക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തടസ്സമൊന്നുമില്ല കേട്ടോ.
എന്നാ പോരെ,
ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നല്ല ക്ലിയർ ഏരിയ ആയിരുന്നു. നമ്മൾ വന്നിട്ട് കുളമാക്കിയിട്ടൊന്നുമില്ലല്ലോ,
കൊളമായിട്ടില്ല.
കാരണം ഈ സൈഡിലായതുകൊണ്ട് നമുക്ക് തടസ്സമില്ല. കാരണം ഇവിടെ ആയിരുന്നെങ്കിൽ നമുക്ക് ആ ഫ്രണ്ടേജിൽ നിന്ന് വരുമ്പോൾ, കാരണം വീടിൻ്റെ ഫ്രണ്ടേജ് വിഷയം ആ ഭാഗത്ത് നിന്ന് വരുമ്പോൾ നമുക്കൊരു വൃത്തികേടായിട്ട് തോന്നാം. അപ്പം നിലവിൽ ഇവിടെ ഇവിടെയാണ് നമ്മൾ വണ്ടി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് കാണിച്ചു കൊടുക്കും. വണ്ടി ഇതാണ് കേട്ടോ, ടാറ്റയുടെ പഞ്ച്. അപ്പോൾ ഈ വണ്ടിക്ക് ചാർജ് ചെയ്യാൻ നമുക്ക് മെയിനായിട്ട് നമ്മൾ സോളാർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ലോക്കാണല്ലേ?
അതല്ല, അത് തുറക്കാം.
അല്ലല്ലേ, ആ ഓക്കെ. അപ്പോൾ ചാർജിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു പ്ലഗ് അല്ലേ, അത് സാധാ പവർ പ്ലഗ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ചാർജിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു സെക്ഷൻ അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ മീറ്റർ മാറ്റി വയ്ക്കും. കെ എസ് ഇ ബിയിൽ ഈ മീറ്റർ ഇൻസ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സപ്ലൈ ഇതിലേക്ക് വന്ന് തുടങ്ങും. നമുക്ക് നെറ്റ് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെ മീറ്റർ ഇതാണ്. സോളാറിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇതിലറിയാം.
ആ നോക്കടാ.
സോളാറിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇതിനകത്തറിയാം. ഈ ഒരു സ്ക്രൈഡറിൻ്റെ ഒരു നാൽപ്പത് ആമ്പിയറിൻ്റെ ബ്രേക്കർ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ബ്രേക്കർ ഓൺ ചെയ്തോടെ നമുക്ക് പവർ അങ്ങോട്ട് ചെല്ലും. ഇതിങ്ങനെ ഓണായി കഴിഞ്ഞാൽ സപ്ലൈ അങ്ങോട്ട് കയറി ചെല്ലും. നമ്മളോട് ഈ ഭാഗത്ത് ഇൻവെർട്ടർ, അതുപോലെ എ സി ഡി ബി, അതുപോലെ ഡി സി ഡി ബി, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഡി സി ആണ്, ഇത് എ സി ആണ്. ഫുൾ ഹാവൽസ് ആണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിൽ എസ് പി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഹാവൽസിൻ്റെ ആണ് കേട്ടോ.
പിന്നെ ഇത് നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റാണ്. ഇത് നമ്മൾ ഇവിടെ വൃത്തികേടാണ്ട് നല്ല പൈപ്പ് അടിച്ച് ഭംഗിയായിട്ട് ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എർത്തിങ് ഇത് കംപ്ലീറ്റ്ലി ഇൻ്റർലോക്ക് ഇട്ടാണ്. അപ്പോൾ നമ്മൾ എർത്ത് നേരെ പുറത്തോട്ടാക്കി തൊട്ട് ബാക്കിലോട്ട് ഇവിടെ ഒരു മൂന്ന് എർത്തിങ് നമ്മൾ ഒരു മൂന്ന് മീറ്റർ ഗ്യാപ്പ് ഇട്ട് തന്നെ നമ്മൾ മൂന്ന് എർത്തിങ് ആ ഭാഗത്തോട്ട് ഇങ്ങനെ ഒരു ലൈനിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും വലിയ വൃത്തിയായിട്ടില്ല, നമ്മൾ വന്ന പോലെ തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ.
നല്ല നീറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതൊന്നും കുഴപ്പമില്ല ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിപ്പോൾ പവർ കേട്ടോ, ഇതിൽ ഓണാക്കിയിട്ടുണ്ട്. ബ്ലൂ ലൈറ്റ് വർക്ക് ചെയ്യും ഇതാ നോർമലി ഉള്ള സമയത്ത് കേട്ടോ. ഓക്കെ, അപ്പോൾ എർത്തിങ് ഇത് എ സി എർത്തിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ഡി സി നമ്മൾ ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് എർത്ത് ചെയ്തിട്ടുണ്ടോ. നമ്മൾ മൂന്ന് എർത്തിങ് ആണ്, ഒന്ന് എ സി, ഒന്ന് ഡി സി, പിന്നെ നമ്മളൊന്ന് ലൈറ്റിനിങ് അറസ്റ്ററിൻ്റെ, അങ്ങനെ മൂന്ന് എർത്തിങ് ചെയ്ത് സ്ട്രക്ചർ നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോഡി സ്ട്രക്ചർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു കുറച്ച് സെക്കൻഡ് കഴിയുമ്പോൾ ഓണാവും ഓട്ടോമാറ്റിക്കലി. ഓണായി ഓൺ സമയത്ത് ഈ ബ്ലൂ നോർമൽ ഉണ്ടോ, ഗ്രിഡ് നോർമൽ എന്ന് പറഞ്ഞ് കാണിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതിൽ നോക്കണമെന്നില്ല, ഞാൻ തന്ന ആപ്ലിക്കേഷനിൽ നോക്കിയാൽ മതി, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല.
പൈപ്പിന് ഹോളിട്ട സ്ഥലം കൂടി ഒന്ന് കാണിച്ചു കൊടുത്തു.
പൈപ്പിന് ഹോൾട്ടോ, പൈപ്പിന് ഹോൾട്ടേക്കുന്ന ഈ ഭാഗത്താണ്. അത് നമ്മൾ ഫില്ലായിട്ടുണ്ട്, ക്ലിയർ ആക്കിയിട്ടുണ്ട്.
അത് അടച്ചത് കാണിച്ചു കൊടുത്തു.
അത്യാവശ്യം നിങ്ങളെ പുട്ടിട്ട പോലെ നമ്മൾ വൈറ്റ് സിമെൻറ്റ് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. ആ പെട്ടെന്ന് കാണാത്ത രീതിക്കെല്ലാം ക്ലിയർ ആയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ബോറില്ലാതെ നമ്മൾ ചെയ്തിട്ടുണ്ട് തന്നെ വിശ്വാസം അല്ലേ?
നന്നായി ചെയ്തിട്ടുണ്ട്.
അല്ലേ, അന്ന് ഓക്കെ. അപ്പോൾ നല്ല അഭിപ്രായം പറയുന്നത് കിട്ടുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം. കാരണം നമുക്ക് അടുത്ത സൈറ്റിക്ക് ചെല്ലുമ്പോൾ ആളിനോടൊരു വർക്ക് നമുക്ക് വരട്ടെ അല്ലേ, കണ്ണൂർ ഭാഗത്ത്, അതെ ആ കണ്ണൂർ ഇരട്ടി ഭാഗത്ത് നമുക്കൊരു വർക്ക് കൂടി വരട്ടെ ആ രീതിക്ക്.
എന്ത് എന്തായാലും വരും.
എന്തായാലും ഷിജോ വിളിച്ചിട്ട് ഷിജോനെ കെയർ ഓഫിൽ നമ്മൾ വന്നാണ് ഇവിടെ. കാരണം ഷിജോ നമ്മൾ നേരത്തെ നമ്മളിപ്പോൾ ക്ലിനിക്കിൽ നമ്മൾ രണ്ട് പാനൽ തന്നിട്ടുണ്ട് മുമ്പ്, പക്ഷേ അതെനിക്കറിയില്ലായിരുന്നു, ഷിജോ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുത്താണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം അല്ലേ അത് ചോദിച്ചിട്ട് അടുത്താവുന്നല്ലേ.
ഒരു വർഷത്തിനടുത്താവുന്നു.
അവിടെയും ബില്ല് ചെറിയ മാറ്റമുണ്ട് അല്ലേ, വ്യത്യാസമുണ്ടല്ലേ.
വ്യത്യാസം വ്യത്യാസമുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നമുക്ക് ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ഈ വീടിന് ഫ്രണ്ട് നമുക്ക് പാനലൊന്ന് വിഷ്വൽ ചെയ്യാം. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ജ്യോതിഷേട്ടൻ്റെ വീട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് വിഷ്വൽ ചെയ്യാം. ഈ ഒരു ഏരിയയിൽ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാം, പ്രത്യേകിച്ച് അറിയാം നല്ല ഹൈറ്റിലാണ്. നമ്മുടെ പാനൽ വെച്ചിട്ട് ബോറായിട്ടുണ്ടോ എന്നുള്ള കാര്യം ബോറല്ല ശരിക്കും പറയാം. കാരണം സോളാർ പാനൽ ഇപ്പം നല്ല എല്ലാ വീടുകളിലും സോളാർ പാനലുണ്ട്. അപ്പോൾ വീട് നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പിൽ നമ്മൾ അത്യാവശ്യം കാണിച്ചു തന്ന ഇതിൽ വേറെ മരങ്ങളുടെ ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല, കാരണം നമുക്ക് വിഷ്വൽ ചെയ്യാൻ കഴിയും. നല്ല ഹൈറ്റുള്ളതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് വന്ന് വാഷ് ചെയ്യാൻ നമ്മൾ ആ ഒരു പാത്ത് അവിടെ ഒരുക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് വിഷ്വൽ ഫുള്ളായിട്ട് ആ ഭാഗത്ത് നിന്ന് നല്ല ഭംഗിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് വർക്ക്. അപ്പോൾ